ഈ ഇന്ത്യ മഹാരാജ്യത്ത് അരാജകത്വം ഉണ്ടാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ആരെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ മാധ്യമങ്ങളാണ് എന്ന് പറയാം. പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ. അവർക്ക് വയൽക്കുരുക്കളില്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് അവരുടെ ഇപ്പോഴത്തെ പ്രശ്നം. ഇപ്പോ ഇന്നലെ മുതൽ അവർക്ക് പുതിയൊരു വിത്ത് വീണ് കിട്ടിയിട്ടുണ്ട്. മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഡോക്ടർ അബ്ദുൽ സലാം. അദ്ദേഹത്തോട് മീഡിയ വണിലെ ഒരു റിപ്പോർട്ടർ കുത്തി കുത്തി ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ കേട്ടാൽ ആ ഈ അബ്ദുൽ സലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പി എന്തോ അവഗണിക്കപ്പെട്ടു അല്ലെങ്കിൽ മറ്റെന്തൊക്കെ ചെയ്തു പോയി എന്ന് തോന്നും. അല്ലെങ്കിൽ അങ്ങനെ ജനങ്ങളുടെ മുന്നിൽ ഒരു ധ്വനി ഉണ്ടാക്കിയെടുക്കാൻ തക്കവണ്ണമുള്ള ചോദ്യങ്ങളും അത്തരത്തിലൊരു മറുപടി പ്രതീക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാക്ക് അറിയാതെങ്കിലും വീണ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം കണ്ടാൽ ചിരിക്കാനല്ലാതെ പിന്നെ എന്താണ് തോന്നുന്നത്? ചോദ്യം തന്നെ ബഹുരസമാണ്. താങ്കൾ പ്രധാനമന്ത്രിക്കൊപ്പം യാത്ര ചെയ്യാമെന്ന് പ്രതീക്ഷിച്ചാണല്ലോ പോയത്. അങ്ങനെ പ്രധാനമന്ത്രിക്കൊപ്പം യാത്ര ചെയ്യാൻ സാധിക്കാത്തതിൽ താങ്കൾക്ക് പ്രയാസമുണ്ടോ? അങ്ങനെ പറ്റിയിട്ടില്ലല്ലോ എന്ന്. ഇത് കേട്ടാത്ത ഒന്നും ഇയാളടുത്ത് പറഞ്ഞിട്ടാണ് ഡോക്ടർ അബ്ദുസലാം പോയത് എന്ന്. അതായത് ഞാൻ പ്രധാനമന്ത്രിക്കൊപ്പം യാത്ര ചെയ്യാൻ പോവാണെന്ന്. എന്റെ മാന്യ സഹോദര, മലപ്പുറം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ പാലക്കാട് നടക്കുന്ന റോഡ് ഷോയിൽ പങ്കെടുക്കാൻ ആ പ്രധാനമന്ത്രി ഇപ്പൊ കയറിയിരുന്ന് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ആരും ക്ഷണിച്ചിട്ടൊന്നുമില്ല. അദ്ദേഹം പോയത് പ്രധാനമന്ത്രി അയൽപക്കത്ത് വരുമ്പോൾ സ്വാഭാവികമായി കാണാൻ പോകുന്നൊരു ശീലമുണ്ട്. നിങ്ങളുടെ അയൽപക്കത്ത് ഏതെങ്കിലും സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരോ പ്രിയപ്പെട്ടവരോ ആരെങ്കിലും വന്നാൽ നിങ്ങൾ കാണാൻ പോകില്ലേ? അത് നിങ്ങളെ വിളിച്ചിട്ടാണോ നിങ്ങൾ പോകുന്നത്? നിങ്ങൾ സ്വാഭാവികമായും അവിടെ പോകും. അവിടെ പോയി പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് കൂടെ വരൂ എന്ന് പറഞ്ഞ് വിളിക്കും, ക്ഷണിക്കും. ആ ക്ഷണം അവർക്ക് സ്വീകരിക്കാൻ അപ്പോൾ പറ്റുമെന്നുണ്ടെങ്കിൽ അവർ നോക്കും, അതല്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും നോക്കും. അത് തന്നെയല്ലേ വരുന്നത്. ഇവിടെ ഡോക്ടർ അബ്ദുസലാം അതിന് തന്നെയാണ് പോകുന്നത്. ഇനി പ്രധാനമന്ത്രിക്കൊപ്പം സഞ്ചരിക്കാൻ കഴിയുമോ എന്ന് അത് പറയാൻ പറ്റില്ല. കാരണം സുരേഷ് ഗോപിയെ വിളിച്ച് വാഹനത്തിൽ കയറ്റിയത് സ്ഥലം ഉണ്ടായിരുന്നത് കൊണ്ടാണ്. നമ്മൾ തൃശ്ശൂരിൽ അത് കണ്ടാണ്. എന്നതുപോലെ ഇവിടെ ഒരുപക്ഷെ വാഹനത്തിൽ സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ പ്രധാനമന്ത്രി തന്നെ വിളിച്ച് കയറ്റിയേനെ. ഡോക്ടർ അബ്ദുസലാം എന്ന് പറയുന്നത് മലപ്പുറം മണ്ഡലത്തിന്റെ സ്ഥാനാർത്ഥിയാണ്. മലപ്പുറം മണ്ഡലവും ഈ പാലക്കാട് റോഡ് ഷോയും തമ്മിൽ മൂന്ന് മണിക്കൂർ യാത്രയുണ്ട്. അത് മനസ്സിലാക്കണം. അവിടെ അബ്ദുസലാം എന്ന വ്യക്തിക്ക് പാലക്കാട് പോയി റോഡ് ഷോ നടത്തിയതുകൊണ്ട് മലപ്പുറം മണ്ഡലത്തിൽ എന്താ കാര്യമുള്ളത്? അപ്പോ തൊട്ടയൽപക്കത്ത് തങ്ങളുടെ നേതാവ്, തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് വരുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ നാട്ടിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി പോയതിനെയാണ് ഇങ്ങനെ വളച്ചൊടിച്ച് വളച്ചൊടിച്ച് കുത്തി കുത്തി പുതിയ കഥകൾ മെനഞ്ഞുണ്ടാക്കുന്നത്. അതുപോലെ പാലക്കാട് പ്രസ് മീറ്റ് നടത്തിയിരുന്നപ്പോ ഈ സ്ഥാനാർത്ഥികൾ മൂന്ന് പേരും വാഹനത്തിൽ സഞ്ചരിക്കുമെന്ന് പറഞ്ഞിരുന്നു അത്രേ. അത് ഡോക്ടർ അബ്ദുസലാമിന് അറിയില്ല. താങ്കളും പ്രധാനമന്ത്രിക്കൊപ്പം സഞ്ചരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുമില്ല. പിന്നെ ഒരു പ്രധാനമന്ത്രിയെ കാണാൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് വൃത്തിയും വെടുപ്പുമുള്ള വസ്ത്രം ഇട്ടുകൊണ്ട് വന്നത്, അതിലിപ്പോ എന്താ തെറ്റ്? മീഡിയ വണിന്റെ അടുത്ത കുരുട്ട് ചോദ്യമാണ്, എസ് പി ജിക്ക് ലിസ്റ്റ് കൊടുത്തിരുന്നു അത്രേ. ആ ലിസ്റ്റിൽ അബ്ദുൽ സലാം എന്ന പേര് കണ്ടപ്പോ അതൊരു മുസ്ലിം പേരായതുകൊണ്ട് എസ് പി ജി പേര് വെട്ടിയെന്ന്. ഈ എസ് പി ജിക്ക് ലിസ്റ്റ് കൊടുക്കുന്നതിന് മുമ്പ് മീഡിയ വണിന്റെ റിപ്പോർട്ടർക്ക് ലിസ്റ്റ് കൊടുത്തിട്ടൊന്ന് വെരിഫൈ ചെയ്തതുപോലെയാണ് തോന്നുന്നത്. യഥാർത്ഥത്തിൽ എസ് പി ജിക്ക് അങ്ങനെ ഒരു പേര് വെട്ടാൻ പറ്റുമോ?
അങ്ങനെ ഒരു പേര് ആരെങ്കിലും കൊടുക്കുമോ? അല്ലെങ്കിൽ അങ്ങനെ പറ്റാത്ത ഒരാളുടെ പേര് കൊടുക്കുമോ? അല്ലെങ്കിൽ വെട്ടാനുള്ള ഒരു ഒരാളെ, ഒരു കാൻഡിഡേറ്റിനെ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടി ബി ജെ പി നേതൃത്വമോ പ്രാദേശിക നേതൃത്വമോ ആരെങ്കിലും ചെയ്യോ? അതെങ്കിലും ഒന്ന് ചിന്തിക്കണ്ടേ? ഒരു സാമാന്യ യുക്തി വേണ്ടേ? മലപ്പുറത്തെ സ്ഥാനാർത്ഥിയല്ലേ? മലപ്പുറം ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് ഇന്ത്യ മഹാരാജ്യം നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ്, യാതൊരു സംശയമില്ല. ഇവിടെ ബി ജെ പി ജയിക്കുമോ തോൽക്കുമോ എന്നുള്ളതല്ല, ഇവിടെ ഒരു മുസ്ലിം മെജോറിറ്റി ഉള്ള ഒരു മണ്ഡലം എന്ന നിലയിൽ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ മലപ്പുറത്തുകാരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയ എന്ന നിലയിൽ, അല്ലെങ്കിൽ മലപ്പുറംകാരെ അങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു സ്ഥലത്ത് ഒരു സ്ഥാനാർത്ഥിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി വരുമ്പോൾ അത് രാജ്യം ഉറ്റുനോക്കും. ആ രാജ്യം ഉറ്റുനോക്കി പരമാവധി ബി ജെ പിയുടെ വേരുകൾ അവിടെ ഉറപ്പിക്കാൻ വേണ്ടി അവർ പരിശ്രമിക്കുമ്പോൾ അതിന് നേതൃത്വം കൊടുക്കുന്ന സ്ഥാനാർത്ഥിയെ അപമാനിക്കുമെന്ന് പറയുന്നത് തന്നെ വിരോധാഭാസമാണ്. ഏത് ചിന്തയാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ പ്രേരിപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും മാധ്യമലോകം അത്തരത്തിൽ പുതിയ ചില കഥകൾ മെനഞ്ഞുണ്ടാക്കാൻ തുടങ്ങുന്നു എന്നതിന്റെ സൂചന തന്നെയാണ് ഈ ചോദ്യം ഒന്ന് മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയിൽ അനേകം രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ബി ജെ പി മാത്രമല്ല, കോൺഗ്രസ് ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്, മറ്റു പാർട്ടികളുണ്ട്, വടക്കേ ഇന്ത്യയിൽ മറ്റു പാർട്ടികളുണ്ട്, ധാരാളം പാർട്ടികളുണ്ട്. അത് ചെറുതും വലുതുമായിട്ട് ധാരാളം പാർട്ടികളുണ്ട്. ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ, അംഗസംഖ്യ കൊണ്ട് മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ ഏത് പാർട്ടിയിലാണെന്ന് ഈ റിപ്പോർട്ടർക്ക് അറിയില്ല തോന്നുന്നു. അത് ബി ജെ പിയിലാണ്, അല്ലാതെ നാഷണൽ കോൺഗ്രസിലോ ഇടതുപക്ഷത്തിലോ ഒന്നുമല്ല, മറ്റൊരു പാർട്ടിയിലുമല്ല, ബി ജെ പിയിലാണ്. എന്തുകൊണ്ടാണ് അത്തരത്തിൽ ഈ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി മുഴുവൻ ബി ജെ പിയിലെ പ്രതീക്ഷ അർപ്പിച്ച് ബി ജെ പിക്ക് വോട്ട് കൊടുത്തുകൊണ്ട് ബി ജെ പിക്ക് വേണ്ടി സിന്ദാബാദ് വിളിച്ചുകൊണ്ടിരിക്കണേ? പറയുന്നത് മനസ്സിലാകാഞ്ഞിട്ടോ തിരിയാഞ്ഞിട്ടോ അല്ല. മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടെ സംബന്ധിച്ചിടത്തോളം വീണ്ടും എന്തെങ്കിലുമൊക്കെ കിട്ടണം. അതുകൊണ്ടാണ് അടുത്ത ചോദ്യം ചോദിക്കുന്നത്, പാർട്ടിക്ക് പരാതി നൽകുമോ? അതായത് പ്രധാനമന്ത്രിക്കൊപ്പം യാത്ര ചെയ്യാൻ അനുവദിച്ചില്ല, എസ് പി ജി പേര് വെട്ടി, അല്ലെങ്കിൽ അവിടുത്തെ പാർട്ടിക്കാർ പേര് വെട്ടി, ഒരു സ്ഥാനാർത്ഥിയായി തനിക്ക് അപമാനമുണ്ട്, അതുകൊണ്ട് എന്നെ അതിൽ നിന്ന് പരിഗണിക്കണമെന്ന് പരിഹരിക്കണമെന്ന് പറഞ്ഞിട്ട് അവർക്കെതിരെ നടപടി എടുക്കണമെന്ന് പറഞ്ഞിട്ട് പാർട്ടിക്ക് പരാതി നൽകുമെന്നാണ് ചോദിക്കുന്നത്. ഇത് കേട്ടാത്തൊന്നും ആ ലിസ്റ്റ് ആ ഇവിടുത്തെ മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടൊക്കെ കൊടുത്തതിന് ശേഷമാണ് പോകുന്നത്. ശരിക്ക് ആ ചോദിച്ചവൻ അടി കൊടുക്കുകയാണ് വേണ്ടത്. വളരെ വ്യക്തമായ മറുപടി അതിനു മുമ്പ് ഡോക്ടർ അബ്ദുസലാം ഈ റിപ്പോർട്ടോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും വീണ്ടും കുത്തി കുത്തി ചോദിക്കുകയാണ്. ഈ ചോദ്യമൊക്കെ കേട്ടാ തോന്നും ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റാണ് മലപ്പുറം. പിന്നെയുള്ള സങ്കടം എന്ന് പറഞ്ഞാൽ ഇത്രയധികം സ്ഥാനാർത്ഥികളുള്ളതിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയേ ഉള്ളൂ, അത് അബ്ദുസലാമാണ്. അപ്പോൾ ഈ അബ്ദുസലാം എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ഇത്രയധികം മുസ്ലിം പ്രീണനമുള്ള, അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് പ്രാമുഖ്യമുള്ള, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ പരിഗണിക്കുന്ന ഒരു പാർട്ടിയിൽ ഒരു സ്ഥാനാർത്ഥിയല്ലേ ഉള്ളൂ എന്ന്. അത് ആർക്കും ചിന്തിക്കാവുന്ന കാര്യമാണ്, മനസ്സിലാക്കുന്ന കാര്യമാണ്. അത് ബുദ്ധി വേണമെന്നേ ഉള്ളൂ, ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകാം. ഇവിടെ ഒരല്പം കഴിവും പ്രാപ്തിയും അല്ലെങ്കിൽ കുറച്ച് പണവും അല്ലെങ്കിൽ മറ്റ് അതുപോലെ വിദ്യാഭ്യാസവും ഉള്ളവരൊക്കെ ഏത് പാർട്ടിയിലാണ് ഉള്ളത്? ബി ജെ പി എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ കൊല്ലാനുള്ള പാർട്ടിയാണ്, മുസ്ലിങ്ങളെ തിന്നാനുള്ള പാർട്ടിയാണ്, പുഴുങ്ങി തിന്നാനുള്ള പാർട്ടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബി ജെ പിയിൽ നിന്ന് അകറ്റി നിർത്തിയേക്കല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും ബി ജെ പിയിലുള്ള മുസ്ലിങ്ങളിൽ കൊള്ളാവുന്നതിനെ പിടിച്ച്, അതായത് പാർലമെന്റിൽ എത്തിക്കഴിഞ്ഞാൽ ആ നാട്ടിന് ഉപകാരപ്പെടും എന്നതിനെ സ്ഥാനാർത്ഥിയാക്കാൻ പറ്റൂ. അല്ലാതെ ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരിയെ പിടിച്ച് കണ്ട് സ്ഥാനാർത്ഥി വെച്ച് സ്ഥാനാർത്ഥിയായിട്ട് പാർലമെന്റിലേക്ക് കൊണ്ടുവന്നിട്ട് ആ അതേ ഞങ്ങളൊരു മുസ്ലിം സ്ഥാനാർത്ഥിയെ വെച്ചു എന്നിങ്ങനെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യങ്ങൾ നോക്കി നടത്താൻ, ആ മണ്ഡലം നോക്കി നടത്താൻ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ആൾക്കാർ അവരെ കണ്ടെത്തും. അവരെ കണ്ടെത്തി അതിൽ നിന്നൊരാളെ തെരഞ്ഞെടുത്താണ് അതത് മണ്ഡലത്തിലേക്ക് വെക്കുന്നത്. നിർഭാഗ്യവശാൽ കേരളത്തിൽ ഇപ്പോഴും ഇതേ മുസ്ലിങ്ങളെ കൊണ്ട് അന്ധമായ ബി ജെ പി വിരോധം പുലർത്തിക്കൊണ്ട് വരികയല്ലേ ഇവിടുത്തെ ഇടതും വലതും. അപ്പൊ സ്വാഭാവികമായും അതിന് കഴിവും പ്രാപ്തിയുള്ളവർ സംശയിച്ച് മാറി നിൽക്കുന്നു. അവർ വരട്ടെ. അവർ വരുമ്പോ കഴിവും പ്രാപ്തിയും ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതത് മണ്ഡലത്തിന്റെ വികസനത്തിന് അവരെ ചുമതലപ്പെടുത്തുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പിന്നെ പൗരത്വത്തിൽ കുറെ കടിച്ചു തൂങ്ങി. പിന്നെ അതിനെക്കുറിച്ച്, പൗരത്വത്തെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഇവിടെ ഒന്നും സംസാരിക്കുന്നില്ല. പിന്നെ അവസാനമായി പറഞ്ഞു വെച്ചത്, ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഡോക്ടർ അബ്ദുൽ സലാം പ്രചരണ പരിപാടികൾ തുടരുമത്രേ. ഇത് കേട്ടാത്തൊന്നും പാലക്കാട് പോയത് പ്രധാനമന്ത്രിക്കൊപ്പം സഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ സഞ്ചരിക്കാനുള്ള വാഹനത്തിൽ കയറി എന്നു പ്രധാനമന്ത്രിയുടെ തോളത്ത് കൈയിട്ടിട്ടൊന്നും സഞ്ചരിക്കാൻ കഴിയാത്തത് കൊണ്ട് സലാം ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ഞാൻ എം പി സ്ഥാനാർത്ഥിയാകുന്നില്ല, ഞാൻ പ്രവർത്തനം നിർത്തുന്നില്ല, എല്ലാം വിട്ട് ബി ജെ പി വിട്ടിട്ട് നേരെ മുസ്ലിം ലീഗിലോ അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയിലോ ചെല്ലുമെന്നായിരിക്കും ഒരുപക്ഷെ അവർ കരുതിയത്. അങ്ങനെയാണ് കരുതെന്ന് തോന്നുന്നു.